ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ബീഫ് ഉലർത്തിയത് ഉണ്ടാക്കി നോക്കാം. ഇത് ഒരു ഒന്നര കിലോ ബീഫാണ് കേട്ടോ. അത് ഞാൻ ദുബായിക്ക് ഇതുപോലെ വരട്ടി കൊടുത്തയക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ട് കുറച്ച് വ്യത്യാസമാണ്. ഞാനിതിൽ പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം ക്രഷ് ചെയ്തിട്ടാണ് ചേർക്കുന്നുള്ളൂ. അപ്പം മാത്രമേ പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ, പിന്നെ പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് എരിവ് കുറവ് മോൻ പറഞ്ഞത് കൊണ്ട് കുറച്ച് എരിവുകളൊക്കെ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കിയാലോ. ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഒരു ഡീപ്പ് ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ. ഇത് എൻ്റെ മോ മകന് കൊടുത്തയക്കാനാണ് കേട്ടോ, ദുബായിക്ക് കൊടുത്തയക്കാനായിട്ട് ഉണ്ടാക്കുന്നതാണ്. നന്നായിട്ട് ഡ്രൈ ആവണം, നല്ല കറുത്ത കളർ നമ്മൾ മൊരിച്ചെടുക്കില്ലേ, അതിനാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കല ഒന്നര കിലോ ബീഫിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം തിരുമ്പി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബീഫ് വേവുന്ന ഈ കുക്കറിൽ ഒരു അഞ്ച് വിസിലടിച്ചപ്പോൾ ഈ ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ അത് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരുംജീരകം, കറിവേപ്പിൻ്റെ ഇല, അപ്പം അതും കൂടിയിട്ട് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ ഇത് ഗൾഫിലേക്ക് കൊടുത്തയക്കുമ്പോൾ എല്ലാം നന്നായിട്ട് മൂപ്പിക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നതിനെക്കാട്ട് ഇതുപോലെ ക്രഷ് ചെയ്ത് ഇടുന്നതായിരിക്കും കൂടുതൽ നല്ല നല്ലത്. അപ്പം ഇതാണ് ആദ്യം നമ്മൾ മൂപ്പിക്കുന്നത് നമ്മൾ. എന്നിട്ട് സബോള ഇട്ടിട്ട് സബോള നന്നായി മൂക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പെരുംജീരകം ക്രഷ് ചെയ്തത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു രണ്ടര സബോള, ഇത്ര മതി കേട്ടോ. ഈ സബോള ഇത് സബോളയും നന്നായിട്ട് മൂക്കണം. നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത് നന്നായി മൂക്കണം. നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സബോള നന്നായി വഴറ്റിന് വഴറ്റുമ്പോൾ തന്നെ കുറച്ച് നാളരും കൊത്തും കൂടി ഇട്ട് കൊടുക്കണം. നാളരും കൊത്ത് ഇട്ടിട്ട് സബോളയും നാളരും കൊത്തും കൂടി നന്നായിട്ട് ഇതിൽ കിടന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് ബ്രൗൺ കളറ് വരണം, എന്നാലാണ് ഇത് കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ. നമ്മൾ കൊടുത്തു വിടാനായിട്ടുള്ളതല്ലേ ദുബായിക്ക്. അപ്പോൾ അവിടെ ഒരു മൂന്നാല് ദിവസമൊക്കെ അത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ചെയ്യണം.
നമ്മുടെ നാളികേരം കൊത്തും സബോളയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ഇത്രയ്ക്ക് മതിയാവും. ഇതിൽ ഞാൻ പച്ചമുളക് ക്രഷ് ചെയ്ത് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഇനി പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ എരിവ് വല്ലാണ്ട് കൂടണ്ടെന്ന് പറഞ്ഞു മോൻ. അപ്പോൾ അത് കാരണം ഞാൻ ഇത്തിരി സ്പൈസ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മസാല മതി. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ബീഫ് ഉലർത്ത് മസാല ഈസ്റ്റാൻ്റാണ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിലൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇനി ലാസ്റ്റ് നമ്മൾ ഇതെല്ലാം ഡ്രൈ ബീഫൊക്കെ ഡ്രൈ ആയി ഇറക്കണതിൻ്റെ കുറച്ച് മുൻപാണ് ഞാനിനി കുറച്ച് കുരുമുളക് പൊടി ഗരം മസാല കുറച്ചും കൂടി ചേർക്കും. ഇതിലേക്ക് ഒരു കുറച്ച് ചില്ലി ക്രഷ് നമ്മൾ ചേർക്കണം കേട്ടോ. അതിപ്പോഴല്ല, അപ്പോൾ പിന്നെ എല്ലാം കൂടിയാകുമ്പോൾ എരിവ് കൂടും. അവന് അത്രയ്ക്ക് എരിവ് വേണ്ടാന്ന് പറഞ്ഞ കാരണം ഞാൻ ഒരു എരിവ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ കൊടുത്തേക്കണ ഇതിൽ തക്കാളി ചേർക്കില്ല. അതിന് പകരം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വിനീഗർ നമ്മൾ ഈ ബീഫ് വേവിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. മസാലകളൊക്കെ നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, കരിയാൻ പാടില്ല. അപ്പോൾ എല്ലാം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബീഫ് വേവിച്ച് വെച്ചിട്ടില്ല, അത് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ആദ്യം അത്രയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് നമ്മൾ ബീഫ് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ബീഫ് എല്ലാം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ബീഫ് രണ്ട് മൂന്ന് പ്രാവശ്യം അതുമാതിരി തുറന്ന് ഇളക്കി കൊടുത്തു. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നന്നായിട്ട് നമ്മൾ അങ്ങനെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ട്. ഇപ്പം ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി, കുറച്ച് ചില്ലി, ക്രഷ്ഡ് ചില്ലി ഇട്ടാ കുറച്ച് മതി. കുറച്ച് ഗരം മസാല. ഇനി നന്നായിട്ട് ഇളക്കി മൊരിയിച്ചെടുക്കണം. നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ അത് അടിയിലൊക്കെ പിടിക്കാണ്ട് അങ്ങനെ വിട്ട് വിട്ട് കണ്ട ഒന്നും അടിയിൽ പിടിക്കില്ല. അതെ, നല്ലോണം മൊരിഞ്ഞ് ആയിട്ടുണ്ട് കണ്ട. ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കണേക്കാട്ടും കുറച്ച് സ്പൈസസ് കുറവാണ് ഇതിലെടുത്തിട്ടുള്ളത്, മസാലകളൊക്കെ. ഇപ്പോൾ അടിപൊളി ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.